Premalu എന്ന സിനിമ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ കണ്ടവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. എന്നാൽ സിനിമ അഞ്ചും പത്തും കണ്ടു എന്ന് പറയുന്ന ആരാധകരും നിരവധിയുണ്ട്. ഇപ്പോഴിതാ ഒരു ആരാധികയ്ക്ക് ടിക്കറ്റിന്റെ ആവശ്യമില്ലാതെ ഇനി തിയേറ്ററുകളിൽ Premalu ആസ്വദിക്കാം. കാരണം Premalu പതിനാല് തവണയാണ് ഈ ആരാധിക തിയേറ്ററിൽ പോയി കണ്ടത്. Naslen, മമിതാ ബൈജു എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ Premalu വമ്പൻ ബോക്സ് ഓഫീസ് കളക്ഷനോടെ പ്രദർശനം തുടരുകയാണ്. Premalu എത്ര കണ്ടാലും മടുക്കില്ല എന്നാണ് കണ്ടവരൊക്കെ പറയുന്നത്. ഇതിനിടെയാണ് ചിത്രം പതിനാല് തവണ കണ്ട ആര്യ എന്ന സിനിമാ പ്രേമി ശ്രദ്ധ നേടുന്നത്. ഇങ്ങനെയൊരു സംഗതി അറിഞ്ഞതും നിർമ്മാതാക്കളായ ഭാവന സ്റ്റുഡിയോസ് യുവതിക്ക് ഒരു സ്നേഹ സമ്മാനവും നൽകിയിട്ടുണ്ട്. ഇനി ടിക്കറ്റ് എടുക്കാതെ തന്നെ ആര്യയ്ക്ക് Premalu കാണാം, അതും അൺലിമിറ്റഡ് ആയി. Premalu തെലുങ്കു റിലീസിനോടനുബന്ധിച്ച് ഭാവന സ്റ്റുഡിയോസ് ഇൻസ്റ്റാഗ്രാം പേജ് വഴി പുറത്തുവിട്ട ബാഹുബലി മോഷൻ പോസ്റ്ററിനടിയിലാണ് ഞാൻ പതിനാല് തവണ Premalu കണ്ടു, ഇനി തെലുങ്കു പ്രേമലുവും കാണണമെന്ന് കൊല്ലം സ്വദേശിയായ ആര്യ ആർ കുമാർ കമന്റ് ചെയ്തത്. ഈ കമന്റിന് ഭാവന സ്റ്റുഡിയോസ് മറുപടിയുമായി നന്ദി അറിയിക്കുകയും കോൺടാക്ട് ഡീറ്റെയിൽസ് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ആര്യയ്ക്ക് ടിക്കറ്റ് എടുക്കാതെ തന്നെ അൺലിമിറ്റഡായി Premalu തിയേറ്ററിൽ കാണാനുള്ള ടോപ്പ് ഫാൻ പാസ് ഇഷ്യൂ ചെയ്യുകയുമായിരുന്നു. ഭാവന സ്റ്റുഡിയോസിന്റെ പ്രതിനിധി കൊല്ലത്ത് ആര്യയുടെ വീട്ടിൽ നേരിട്ടെത്തിയാണ് ടോപ്പ് ഫാൻ പാസ് കൈമാറി സ്നേഹം അറിയിച്ചത്. Thank you Bhavana studios, ഇനി ഞാൻ Premalu കണ്ട് കണ്ട് മരിക്കും, ഡയലോഗെല്ലാം കാണാപ്പാടമായതുകൊണ്ട് തെലുങ്കുവും കാണാമെന്നാണ് പാസ് ലഭിച്ച ശേഷം ആര്യ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഫോട്ടോഗ്രഫി രംഗത്താണ് ആര്യ പ്രവർത്തിക്കുന്നത്. തനിക്ക് എത്ര കണ്ടാലും Premalu മടുക്കുന്നില്ല എന്നും ഓരോ തവണയും കാണുമ്പോഴും സന്തോഷം ഇരട്ടിയാണെന്നുമാണ് ആര്യ പറയുന്നത്. നിറഞ്ഞ സദസ്സുകളിൽ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന പ്രേമലുവിന്റെ അഭൂതപൂർവമായ ഈ വിജയത്തിന് അടിസ്ഥാനം പ്രേമലുവിന്റെ റിപ്പീറ്റ് വാല്യൂ ആണെന്ന വാദത്തെ പിന്തുണയ്ക്കുന്നതാണ് ആര്യയുടെ ഈ പ്രതികരണം. അഞ്ചും ആറും തവണ Premalu കണ്ടതായുള്ള ആരാധകരുടെ കമന്റുകളാണ് ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ എവിടെയും കാണുന്നത്. റിപ്പീറ്റ് കാഴ്ചകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് എത്ര ആരാധകർക്ക് ഇത്തരത്തിൽ പാസ് ലഭിക്കും എന്നതാണ് കൗതുകമുണർത്തുന്നത്. ഇപ്പോഴും നിറഞ്ഞ ഓഡിയൻസോടുകൂടി തന്നെ പ്രദർശനം തുടരുന്ന Premalu ഫെബ്രുവരി ഒൻപതിനാണ് റിലീസ് ചെയ്തത്. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത ചിത്രം ആദ്യ ദിനം മുതൽ തന്നെ മികച്ച മൗത്ത് പബ്ലിസിറ്റി നേടിയിരുന്നു. കളക്ഷനിലും കുതിപ്പുണ്ടാക്കി. പിന്നാലെ വന്ന ചിത്രങ്ങൾക്കൊപ്പം കിടപിടിച്ച് ഇതുവരെ ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത് എഴുപത്തിയഞ്ച് കോടി അടുപ്പിച്ചാണെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ പറയുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം Premalu ഇതുവരെ നാൽപ്പത്തി അഞ്ച് കോടിയിലധികം രൂപ കളക്ട് ചെയ്തിട്ടുമുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ കേരളത്തിൽ നിന്ന് മാത്രം Premalu അൻപത് കോടി കളക്ഷൻ സ്വന്തമാക്കുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. വൈകാതെ തന്നെ Premalu നൂറ് കോടി ക്ലബിലും കയറുമെന്നും അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് Premalu നിർമ്മിച്ചിട്ടുള്ളത്. അതേസമയം പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യാനിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ ഒരു ട്രെയിലറും റിലീസ് ചെയ്തിട്ടുണ്ട്. കഥാപാത്രങ്ങൾക്ക് ചേരുന്ന തരത്തിലുള്ള ഡബ്ബിങ്ങുകളാണ് ചിത്രത്തിന്റെ തെലുങ്കു പതിപ്പിൽ നടത്തിയിട്ടുള്ളത്. ഹൈദരാബാദ് ബേസ് ചെയ്തുള്ള സിനിമയായതുകൊണ്ട് തന്നെ ഇനി മുതൽ ചിത്രം തെലുങ്ക് സംസാരിച്ചു തുടങ്ങുമെന്നാണ് എല്ലാവരും പറയുന്നത്. കേരളത്തിൽ ചിത്രം തീർത്ത തരംഗം തെലുങ്കിലും ആവർത്തിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷകൾ.
മാർച്ച് എട്ടിനാണ് ചിത്രത്തിന്റെ തെലുങ്ക് റിലീസ്. എസ് എസ് കാർത്തികേയാണ് Premalu തെലുങ്കിൽ വിതരണത്തിനെത്തിക്കുന്നത്. പ്രേമലുവിന്റെ യു കെ യൂറോപ്പ് വിതരണാവകാശം സ്വന്തമാക്കിയത് ബോളിവുഡിലെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായ യശ്രാജ് ഫിലിംസ് ആയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.